നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന മറ്റൊരു ഇതിഹാസ കഥയാണ് ഭർത്തൃഹരി. ആരാണ് ഈ ഭർത്തൃഹരി? ബ്രഹ്മരക്ഷസിൽ നിന്നും മഹാഭാഷ്യം ഉപദേശിച്ച് കിട്ടിയ ഒരു മഹത് വ്യക്തിയുണ്ടായിരുന്നു. ആ ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് ഗോവിന്ദസ്വാമികൾ. അദ്ദേഹം ചില സാഹചര്യങ്ങളെ കൊണ്ട് നാല് ജാതിയിലുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ടതായി വന്നു. അതിൽ ബ്രാഹ്മണ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രനാണ് സാക്ഷാൽ നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന വരരുചി. ക്ഷത്രിയ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രനാണ് വിശ്വവിശ്രുതനായ വിക്രമാദിത്യ മഹാരാജാവ്. വൈശ്യ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രൻ വിശ്വവിശ്രുതനായ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മന്ത്രിയായിരുന്ന പ്രസിദ്ധനായ ഭട്ടിയായിരുന്നു. ശൂദ്ര സ്ത്രീയിൽ നിന്ന് ജനിച്ച പുത്രൻ മഹാവിദ്വാനായ ഭർത്തൃഹരിയാണ്. ഗോവിന്ദസ്വാമികളുടെ നാലാമത്തെ ഭാര്യയായ ശൂദ്ര സ്ത്രീയിൽ നിന്നും പിറന്ന ആ മഹത് വ്യക്തി ഭർത്തൃഹരിയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പിതാവ് ഗോവിന്ദസ്വാമികൾ ബ്രഹ്മരക്ഷസിൽ നിന്നും മഹാഭാഷ്യം ഉപദേശം സ്വീകരിക്കാനും നാല് ജാതിയിലുള്ള ഭാര്യമാരെ സ്വീകരിക്കാനുമുണ്ടായ കഥ ഞാൻ നിങ്ങളോട് പിന്നീടൊരിക്കൽ പങ്കുവയ്ക്കാം. ഇന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ നാലാമത്തെ പുത്രൻ ഭർത്തൃഹരിയുടെ കഥ വിവരിക്കാം. ഭർത്തൃഹരി ഒരു വിവാഹം കഴിക്കുകയും ഗൃഹസ്ഥാശ്രമത്തെ സ്വീകരിച്ച് കുറച്ചുകാലം സന്തോഷമായി ജീവിക്കുകയും പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് കുടുംബജീവിതത്തിൽ വിരക്തി വരികയും പിന്നീടുള്ള ജീവിതകാലം അദ്ദേഹം സന്യാസ ജീവിതം നയിക്കുകയും ചെയ്തു. എന്താണ് കുടുംബജീവിതത്തിൽ വിരക്തനാകുവാനും പിന്നീട് സന്യാസ ജീവിതം നയിക്കുവാനുമുള്ള കാരണം എന്നുള്ളതാണ് ഈ കഥയിലെ ഉള്ളടക്കം. ഭർത്തൃഹരിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി സന്തോഷ ജീവിതം അങ്ങനെ നയിക്കുന്ന കാലയളവിന് ഇടയിലായി ഒരു ദിവസം ഒരു യോഗീശ്വരൻ, അതായത് സന്യാസി, ഭർത്തൃഹരിയുടെ സ്വഗൃഹത്തിലേക്ക് ആഗതനാവുകയും ആ സന്യാസി വര്യനെ ഭർത്തൃഹരി സകലവിധ ആദരവുകളോടുകൂടി കയറ്റി ഇരുത്തി. അദ്ദേഹത്തിന് ദാഹജലവും മറ്റും കൊടുത്ത് ആ സന്യാസി വര്യന്റെ പ്രീതിയും അനുഗ്രഹവും മറ്റും ഏറ്റുവാങ്ങി. ഒടുവിൽ ആ സന്യാസി വര്യൻ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഒരു മാമ്പഴം ഭർത്തൃഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ യോഗീശ്വരൻ പറഞ്ഞു, ഈ മാമ്പഴം കഴിച്ചാൽ അങ്ങേക്ക് ജരാനരകൾ കൂടാതെ എന്നും ചെറുപ്പമായി ജീവിച്ചിരിക്കാം എന്ന് പറഞ്ഞ് ഉടനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ യോഗീശ്വരൻ പോയതിൻ്റെ ശേഷം ശുദ്ധാത്മാവും നിഷ്കളങ്കനുമായ ഭർത്തൃഹരി ഒന്ന് ആലോചിച്ചു നോക്കി. എന്താണ് ആലോചിച്ചത്? ആലോചിച്ചത് വേറൊന്നുമല്ല, അതായത് കുറച്ചു കാലം കഴിയുമ്പോൾ എൻ്റെ പ്രിയതമ വാർദ്ധക്യം നിമിത്തം ജരാനരകളാൽ ബാധിതയായി മരിച്ചു പോകുമല്ലോ. അവൾ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? അതിനാൽ ഈ മാമ്പഴം അവൾക്ക് കൊടുക്കണം, അവൾ എന്നും ചെറുപ്പമായി ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയും അതിൻ്റെ മാഹാത്മ്യം ഇന്ന പ്രകാരമാണെന്ന് അവളെ ധരിപ്പിക്കുകയും ചെയ്തു. ഭർത്തൃഹരി അസാമാന്യമായി സ്നേഹിച്ചും പതിവ്രതാ ശിരോമണി എന്ന് വിശ്വസിച്ചും വെച്ചിരുന്ന ആ ഭാര്യയ്ക്ക് ഒരു ജാരനുണ്ടായിരുന്നു. അവൻ ഭർത്തൃഹരിയുടെ അശ്വപാലകൻ തന്നെയായിരുന്നു. അശ്വപാലകൻ എന്ന് വച്ചാൽ കുതിരക്കാരൻ. മാമ്പഴം കയ്യിൽ കിട്ടുകയും അതിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി അറിയുകയും ചെയ്തപ്പോൾ നീചയായ ആ സ്ത്രീ ചിന്തിച്ചു, എൻ്റെ ജാരൻ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? അവൻ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം ആരുമറിയാതെ ജാരനെ വരുത്തി അവന് കൊടുക്കുകയും അതിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി അവനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആ കുതിരക്കാരൻ ചിന്തിച്ചു, എൻ്റെ ഭാര്യ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? അവൾ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് അവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. കുതിരക്കാരൻ്റെ ഭാര്യ ഭർത്തൃഹരിയുടെ ഭവനത്തിലെ അടിച്ചുതളിക്കാരിയായിരുന്നു. അവൾ അവിടെ വന്ന് അടിച്ചുതളി കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയ സമയത്താണ് കുതിരക്കാരൻ ഈ മാമ്പഴം അവൾക്ക് കൊടുത്തത്. അതിൻ്റെ മാഹാത്മ്യത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ഭർത്തൃഹരി പുറത്ത് എവിടെയോ പോയി തിരിച്ചു വരുമ്പോൾ മാർഗമധ്യേ അടിച്ചുതളിക്കാരിയായ ആ സ്ത്രീ ആ മാമ്പഴവും കൊണ്ട് പോകുന്നത് കണ്ടു. മാമ്പഴം കണ്ടപ്പോൾ തന്നെ അത് തനിക്ക് ആ യോഗീശ്വരൻ തരികയും അത് സ്നേഹത്തോടെ താൻ തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ ഈ അടിച്ചു തളിക്കാരിയുടെ കയ്യിൽ ഇതെങ്ങനെ വന്നു എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം, നിനക്ക് ഈ മാമ്പഴം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. ഇത് എനിക്ക് എൻ്റെ ഭർത്താവ് തന്നതാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് അവൾ പോയി.
ഭർത്തൃഹരി സ്വഗൃഹത്തിൽ വന്നതിൻ്റെ ശേഷം കുതിരക്കാരനെ വരുത്തി ആ മാമ്പഴം അവന് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. ആദ്യമൊക്കെ അവൻ ചില വ്യാജങ്ങൾ പറഞ്ഞുവെങ്കിലും ഒടുക്കം ഭർത്തൃഹരിയുടെ നിർബന്ധവും ഭീഷണിയും കൊണ്ട് വാസ്തവം തന്നെ പറഞ്ഞു. അത് കേട്ടപ്പോ ഭർത്തൃഹരിക്ക് വളരെ വ്യസനമുണ്ടായി. കഷ്ടം, ഞാൻ അത്രമാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നത് ഈ നീചയെ ആണല്ലോ. കഷ്ടം, ഇവൾക്ക് വിരൂപനും തൻ്റെ ഭൃത്യനുമായ ഈ നീചനിൽ ആണല്ലോ അഭിനിവേശമുണ്ടായത്. ആശ്ചര്യം തന്നെ. ഇവൻ ഇവളുടെ ജാരനല്ലെങ്കിൽ ഇവൾക്ക് ഇവനോട് ഇത്രയും സ്നേഹം തോന്നാനും ഈ മാമ്പഴം ഇവന് കൊടുക്കാനും ഇടയില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോ തൻ്റെ ഭാര്യയോട് ഒന്നും പറയണ്ട എന്നിങ്ങനെ വിചാരിച്ച് അദ്ദേഹം കുതിരക്കാരനെ പറഞ്ഞയച്ചിട്ട് ശയനഗൃഹത്തിൽ പോയി വിചാരമഗ്നനായി കിടന്നു. കുതിരക്കാരൻ ഈ ഉണ്ടായ സംഗതിയെല്ലാം ഒരു ദാസി മുഖേന ഉടനെ തന്നെ ഭർത്തൃഹരിയുടെ ഭാര്യയെ ധരിപ്പിച്ചു. തൻ്റെ വ്യാജപ്രവർത്തികളെല്ലാം ഭർത്താവ് അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് വളരെ വ്യസനവും ഭയവുമുണ്ടായി. ഇത് നിമിത്തം തൻ്റെ ജാരന് കഠിന ശിക്ഷയും തനിക്ക് ദുഷ്കീർത്തിയും ഉണ്ടാകുമെന്നും ഇത് രണ്ടും ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ ഭർത്താവിൻ്റെ കഥ ഉടനെ കഴിക്കണമെന്നും അവൾ നിശ്ചയിച്ചു. ഉടനെ അവൾ വിഷം ചേർത്ത് ഒരു ഓട്ടട ഉണ്ടാക്കി. ഓട്ടട എന്ന് പറഞ്ഞാൽ അത് ഒരു തരം പലഹാരമാണ്. ഭക്ഷണം തയ്യാറാകാൻ കുറച്ച് താമസമുണ്ട്, വയർ കായാതിരിക്കട്ടെ, ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ആ പലഹാരം ഭർത്തൃഹരിയുടെ കയ്യിൽ കൊടുത്തു. ഭർത്തൃഹരി പലഹാരം കയ്യിൽ വാങ്ങിക്കൊണ്ട് ഒന്ന് ചിന്തിച്ചു. ഇവൾ എന്നെ കൊല്ലാനായി ഇതിൽ വിഷം കൂട്ടി ഉണ്ടാക്കിയതായിരിക്കണം. ഇനി ഇവളുടെ സഹവാസം ഉപേക്ഷിക്കുന്നത് തന്നെയാണ് യുക്തം, സംശയമില്ല. 4 ആശ്രമങ്ങളുള്ളതിൽ ഉത്തമവും സുഖപ്രദവും ദുഃഖരഹിതവും ആയിരിക്കുന്നത് ചതുർത്ഥാശ്രമം തന്നെയാണ്. അതിനാൽ അചിരേണ അതിനെ തന്നെ സ്വീകരിക്കണം എന്ന് മനസ്സുകൊണ്ട് നിശ്ചയിച്ചിട്ട് ഓട്ടപ്പം വീട്ടേ ചുടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പുറത്തു വന്നു. അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം, ശുദ്ധനായ എന്നെ കൊല്ലാനായി നീ ഉണ്ടാക്കി തന്ന ഈ ഓട്ടപ്പം ഈ വീടോടുകൂടി ചുട്ട് ചമ്പലാകട്ടെ എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. ആ പലഹാരം പുരയുടെ ഇറമ്പിൽ തിരുകി വച്ചിട്ട് അദ്ദേഹം ഭിക്ഷ വാങ്ങി ഭക്ഷിക്കുന്നതിനായി ഒരു ചട്ടി കയ്യിലെടുത്തുകൊണ്ട് പുറത്തിറങ്ങി പോവുകയും ചെയ്തു.
ഭർത്തൃഹരി പടിക്ക് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പുരയ്ക്ക് തീ പിടിക്കുകയും സർവസ്വവും ഭാര്യയടക്കം എല്ലാം ഭസ്മാവിശേഷമായി തീരുകയും ചെയ്തു. അനന്തരം ഭർത്തൃഹരി സന്യാസവൃത്തിയോടുകൂടിയും ഭിക്ഷയെടുത്ത് ഭക്ഷണം കഴിച്ച് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. ഒടുക്കം അദ്ദേഹം ഭിക്ഷയാചിച്ച് വാങ്ങി ഭക്ഷണം കഴിക്കുന്നത് യുക്തമല്ലെന്നും വല്ലവരും വല്ലതും കൊണ്ടുവന്ന് തന്നെങ്കിൽ മാത്രം ഭക്ഷിച്ചാൽ മതിയെന്നും നിശ്ചയിച്ച് പരദേശത്തുള്ള ഒരു മഹാക്ഷേത്രത്തിൽ, അതായത് ചിദംബരത്താണെന്നാണ് ചിലർ പറയുന്നത്, അവിടെ ചെന്ന് ചേർന്നു. അവിടെ കിഴക്കേ ഗോപുരത്തിൽ പട്ടണത്തുപിള്ള എന്നു പ്രസിദ്ധനായ ഒരു സന്യാസി ശ്രേഷ്ഠൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഭർത്തൃഹരി പടിഞ്ഞാറേ ഗോപുരത്തിൽ പോയി തൻ്റെ ചട്ടിയും മുമ്പിൽ വച്ച് അവിടെ ഇരുന്ന് ആ ചട്ടിയിൽ വല്ലവരും വല്ല ഭക്ഷണ സാധനവും കൊണ്ട് ചെന്നിട്ടാൽ ഭർത്തൃഹരി അത് എടുത്ത് ഭക്ഷിച്ചിരുന്നു. അതിൽ ആരും ഒന്നും കൊണ്ടുചെന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഭക്ഷിക്കാറുമില്ല. ഭക്ഷണം കൂടാതെ അദ്ദേഹം അനേകം ദിവസങ്ങൾ കഴിച്ചു കൂട്ടാറുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ട് അദ്ദേഹത്തിന് വിശേഷിച്ച് യാതൊരു സുഖക്കേടും ക്ഷീണവും ഉണ്ടാകാറുമില്ല. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു ഭിക്ഷക്കാരൻ അവിടെ കിഴക്കേ ഗോപുരത്തിൽ ചെന്ന് പട്ടണത്ത് പിള്ളയോട് ഭിക്ഷയാചിച്ചു. അപ്പോൾ പട്ടണത്ത് പിള്ള പറഞ്ഞു, ഞാനും തന്നെപ്പോലെ ഒരു ഭിക്ഷക്കാരനാണ്. തനിക്ക് തരുന്നതിന് എൻ്റെ കൈവശം യാതൊന്നുമില്ല. എന്നാൽ പടിഞ്ഞാറേ ഗോപുരത്തിൽ ഒരു ധനികൻ ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം വല്ലതും തരുമായിരിക്കും എന്ന് പറഞ്ഞു. ഉടനെ ആ ഭിക്ഷക്കാരൻ പടിഞ്ഞാറേ ഗോപുരത്തിൽ ഭർത്തൃഹരിയുടെ അടുക്കൽ ചെന്ന് ഭിക്ഷ ചോദിച്ചു. അപ്പോൾ ഭർത്തൃഹരിയും ഭിക്ഷ കൊടുക്കുന്നതിന് എൻ്റെ കൈവശം യാതൊന്നുമില്ല, ഞാനും തന്നെപ്പോലെ ഒരു ദരിദ്രനാണ് എന്ന് പറഞ്ഞു. ഉടനെ ആ ഭിക്ഷക്കാരൻ പറഞ്ഞു, അങ്ങ് ഒരു ധനവാനാണെന്ന് കിഴക്കേ ഗോപുരത്തിലിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ താനൊരു ചട്ടി വച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ് പട്ടണത്ത് പിള്ള ഇങ്ങനെ പറഞ്ഞയച്ചതെന്നും വിരക്തന്മാർക്ക് ഇങ്ങനെ ഒരു ചട്ടി വച്ചുകൊണ്ടിരിക്കുക യുക്തമല്ലാത്തതും അനാവശ്യവുമാണെന്നും ഇങ്ങനെ ഒരു പാത്രം വെച്ചുകൊണ്ടിരുന്നാൽ വല്ലവരും വല്ലതും തന്നാൽ കൊള്ളാമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അർത്ഥമാക്കുന്നതാണെന്നുമാണ് പിള്ളയുടെ അഭിപ്രായമെന്ന് ഭർത്തൃഹരിക്ക് മനസ്സിലാവുകയാൽ ഇനി ഇതിരുന്നിട്ട് ആരും ഇങ്ങനെ പറയാനിട വരരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചട്ടിയെടുത്ത് ഒരേറ് കൊടുത്തു. മൺപാത്രമായ ആ ചട്ടി ഉടഞ്ഞു തകർന്നു പോയി എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. പിന്നെ ഭർത്തൃഹരി ആജീവനാന്തം ആ പുണ്യക്ഷേത്ര സന്നിധിയിൽ തന്നെ ഇരുന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ വിശിഷ്ട കൃതികളെല്ലാം അദ്ദേഹം അവിടെ ഇരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നുമാണ് കേട്ടുകേൾവി. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതായ ഒരു ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ, വിശ്വാസം അത് നല്ലതാണ്. പക്ഷേ അമിത വിശ്വാസം അത് ആപത്തിലേക്ക് നയിക്കും. അത് ആരെയായാലും, രക്തബന്ധങ്ങളായാലും മക്കളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും അയൽപക്കമായാലും ഭാര്യയോട് ആയാലും ഭർത്താവിനോടായാലും ഒക്കെ ഒരു വിശ്വാസം വേണം. അതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി കടന്ന് അമിത വിശ്വാസമായാൽ അത് പലതരത്തിലുള്ള ആപത്തിലേക്ക് നയിക്കുമെന്നും വിരക്തി വന്നാൽ മാത്രമേ ആഗ്രഹങ്ങൾ നമ്മളിൽ ഇല്ലാതാകൂ എന്നും ഒന്ന് ആഗ്രഹിച്ച് നമ്മൾ ചോദിച്ച് വാങ്ങാൻ ഒന്നും പാടില്ല എന്നുള്ളതും മറ്റുള്ളവർ കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് നമ്മൾ സ്വീകരിക്കാവൂ എന്നും ഈ കഥാസാരാംശത്തിലൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നു. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇനിയും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ മറ്റൊരു നല്ല കഥയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.